കൂട്ടുകാരെ, ഇന്ന് നമുക്ക് പീനട്ട് ചേർത്ത തേങ്ങാ ചട്നി തയ്യാറാക്കാം. ഇതിനുവേണ്ടി നമുക്ക് കുറച്ച് കപ്പലണ്ടി വറുത്തെടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് നമുക്ക് തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നാല് പച്ചമുളക്, രണ്ട് കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയില, ഒരു രണ്ട് മൂന്ന് ഇതള് പുതിനയില, ചെറിയ ഒരു നെല്ലിക്ക വലിപ്പമില്ല, ഇത് ഇത്രയേ ഉള്ളു, വാളംപുളി, രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ചട്നിക്കുള്ള കടുക് നമുക്കൊന്ന് താളിച്ചെടുക്കാം. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് കടുക് താളിച്ചത് ചേർത്ത് കൊടുക്കാം. ഇഡലിയുടെയും ദോശയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചട്നിയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ.